അസ്സലാമു അലൈക്കും. നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. അമൂല്യമായ ഏഴ് ആത്മീയ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് യാ അഫ്ളലു യാ അള്ളാഹ്. ദിവസം ഈ നാമം പതിനൊന്ന് തവണ രാവിലെ കഴിക്കുന്ന ആദ്യ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ച് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികളുടെ വൈഷ്ണവിക വളർച്ചയ്ക്കും അസുഖബാധ്യതയിൽ നിന്ന് മോചനവും ലഭിക്കും. പിണങ്ങിയ ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബത്തിലെ മറ്റു അംഗങ്ങൾ ഇവരുടെ പിണക്കം മാറാൻ യാ ഹാലിമു യാ അള്ളാ എന്ന ഇസ്മ എൺപത്തെട്ട് തവണ ചൊല്ലി ആപ്പിൾ പോലെയുള്ളതിൽ മന്ത്രിച്ചു നൽകിയാൽ സ്നേഹബന്ധം നിലനിൽക്കും. നല്ല കാര്യങ്ങൾക്ക് മാത്രം ഇത് ചെയ്യുക. യാ ഹാലിമു യാ അള്ളാഹ്. അനുസരണക്കേട് ഉള്ള കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ മൂർത്താവിൽ യാ ഹക്കമു യാ അള്ളാ ഈ ഇസ്മ അറുപത്തെട്ട് തവണ ചൊല്ലി ഇഷ്ഫെന്ന് പറഞ്ഞ് മന്ത്രിക്കുന്നത് അനുസരണക്കേട് മാറാൻ നല്ലതാണ്. അടുത്തത് നമ്മുടെ വാക്കുകൾക്ക് സ്ഥിരതയും അംഗീകാരവും ലഭിക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ നാമം യാ സമീഹു യാ അള്ളാ നൂറ്റമ്പത് തവണ ദിവസം ചൊല്ലുക. പഠിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും മടിയുള്ള അലസതയുള്ള കുട്ടികളുടെ മൂർത്താവിൽ അവർ ഉറങ്ങുന്ന സമയത്ത് യാ റാഫിഉ യാ അള്ളാ ഇരുപത്തൊന്ന് തവണ ചൊല്ലി മന്ത്രിച്ചാൽ നല്ല മാറ്റം അവരിൽ നിന്നും ഉണ്ടാവും. കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ മൂർത്താവിൽ യാ ഹാലിമു യാ അള്ളാ എല്ലാം അറിയു അറിയുന്നവൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതി മന്ത്രിച്ചാൽ അവരുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കും. ആർത്തവ സമയം സ്ത്രീകൾ യാ വലിയു യാ അള്ളാ ഈ നാമം കഴിയുന്നത്ര ചൊല്ലുക. എന്നാൽ അവരുടെ ക്ഷീണം, തളർച്ച, മറ്റു പ്രയാസങ്ങൾ, വിഷമങ്ങൾ എല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. എല്ലാവരും ഈ അറിവുകൾ ജീവിതത്തിൽ പകർത്തുക. നല്ല നിയ്യത്തോടുകൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.